ആദർശ രാഷ്ട്രീയത്തിന് അന്ത്യം,സംഘടിത ശക്തി സമാഹരണമാണ് രക്ഷാമാർഗമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. valanchery വടക്കുംപുറം ശാഖയുടെ ഗുരുമന്ദിര സമർപ്പണവും പൊതുസമ്മേളനവും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമുദായിക ശക്തി സമാഹരണത്തിന്റെ വേദിയായി valanchery വടക്കുംപുറം എടയൂരിലെ മലപ്പുറം ശ്രീനാരായണ സംഗമം. സംഗമത്തിന്റെ പൊതുസമ്മേളന ഉദ്ഘാടനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. എസ് എൻ ഡി പി യോഗം വടക്കുംപുറം ശാഖ പുതുതായി നിർമ്മിച്ച ഗുരുദേവ മന്ദിര സമർപ്പണവും പ്രാർത്ഥനാ ഹാൾ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ എസ് എൻ ഡി പി യോഗം മലപ്പുറം യൂണിയന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും പ്രദേശവാസികളും എത്തിയ സംഗമത്തിൽ കെ ആർ ബാലൻ ഉൾപ്പെടെയുള്ള ജില്ലയിലെ വിവിധ യൂണിയൻ നേതാക്കളും പ്രവർത്തകരും പങ്കാളികളായി.
പ്രിയമുള്ള കെ ആർ ബാലൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലിരിക്കുന്ന സ്നേഹനിധികളായ സമുദായ
ചിഹ്നം നോക്കി വോട്ടുകുത്തിയിരുന്ന കാലം മാറി പേര് നോക്കി വോട്ടുകുത്തുന്ന കാലമായതോടെ ആദർശ രാഷ്ട്രീയത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണെന്ന് ഉദ്ഘാടന വേളയിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പുതിയ കാലഘട്ടത്തിൽ സംഘടിത വിഭാഗങ്ങളാണ് അധികാരത്തിന്റെ മുഴുവൻ ഗുണഫലങ്ങളും അനുഭവിക്കുന്നതെന്നും മലപ്പുറം ജില്ലയിൽ പ്രകടമായ മാറ്റങ്ങളിൽ ഈഴവ സമുദായം അങ്ങേയറ്റം അവഗണിക്കപ്പെട്ട സ്ഥിതിയിലാണെന്നും സംഘടിതമായ ശക്തി കൊണ്ടേ അതിനെ മറികടക്കാനാകൂ എന്നും മലപ്പുറം ശ്രീനാരായണ സംഗമം ഇതിന്റെ തുടക്കമാകട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ് എൻ ഡി പി യോഗം മലപ്പുറം യൂണിയൻ പ്രസിഡന്റ് ദാസൻ കോട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശാഖാമന്ദിരത്തിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ വേണുഗോപാൽ മച്ചിങ്ങലിന് ജനറൽ സെക്രട്ടറി ഉപഹാരം സമ്മാനിച്ചു. തുടർന്ന് S N D P Tirur union president K R Balan Gurudeva പ്രാർത്ഥനാ ഹാൾ സമർപ്പണം നിർവഹിച്ചു. ചടങ്ങിൽ യൂണിയൻ സെക്രട്ടറി സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി ആമുഖ പ്രഭാഷണവും ശ്രീനാരായണാശ്രമം അധ്യക്ഷൻ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. അഡ്വക്കേറ്റ് രാജൻ മഞ്ചേരി, ശാഖാ സെക്രട്ടറി മണി മച്ചിങ്ങൽ, അനിൽ കടവത്ത്, പ്രദീപ് കുമാർ ചുങ്കപ്പള്ളി, രാധാമണി, നാരായണൻ നല്ലാട്ട്, ദാമോദരൻ ചാലിൽ, ശങ്കരൻ, പി കെ വത്സല, കൃഷ്ണൻ കാവുംപുറത്ത്, ദിലീപ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.